നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കൈവിഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. പലർക്കും പല ലക്ഷണങ്ങളും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാറുണ്ട്, ഒന്ന് പറയാറുണ്ട്. ഇതൊക്കെ കൈവിഷമാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പോൾ കൈവിഷത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് പലരും ചോദിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ച് പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുള്ള അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കൈവിഷം. കൈവിഷം എന്ന് പറയുന്നത് തന്നെ അതൊരു ക്ഷുദ്രകർമ്മമാണ്. അതായത് മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. കൈവിഷം കൊടുത്തിട്ട് ആരെയും നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള, ഒരു മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ആരും ഇതുപോലുള്ള ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്തത്. ക്ഷുദ്രകർമ്മങ്ങൾ എന്ന് പറയുന്നത് തന്നെ കൈവിഷം, ശത്രുദോഷം, മാരണദോഷം, ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെയാണ് കൈവിഷം എന്ന് പറയുന്നത്. അപ്പൊ കൈവിഷത്തിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പൊ തുടക്കമേ എനിക്ക് പറയാൻ, ഇതൊരു ചെറിയ എപ്പിസോഡാണ്. തുടക്കമേ എനിക്ക് പറയാനുള്ളത്, നമ്മളിൽ കാണുന്നത് എല്ലാം ഒന്നും കൈവിഷങ്ങളല്ല. രോഗങ്ങൾ കൊണ്ടും നമ്മുടെ സ്വഭാവം കൊണ്ടും നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വരാം. ആദ്യം സ്വഭാവത്തിനെ കുറിച്ച് പറയാം. മടിയന്മാരായിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അവര് ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിൽ അവർക്ക് ജോലിക്ക് പോകില്ല, ജോലിക്ക് പോകാൻ വയ്യാത്ത ചില ആൾക്കാർ. അങ്ങനെ ജോലിക്ക് പോകാതെ അവര് അതിനു വേണ്ടിയിട്ട് പറയുന്നു, എനിക്ക് ആരോ കൈവശം തന്നു. പലയിടത്തും പോയി ഛർദ്ദിക്കും, ഛർദ്ദിച്ച് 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 നടക്കുന്നതല്ലാതെ അപ്പം പറയാ അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ. പക്ഷെ ഇപ്പോ തീർന്നില്ല, ഇനിയും ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ നമുക്ക് തന്നെ തോന്നും, ഇത്രയും മടിയുള്ള ആൾക്കാർ ജോലി ചെയ്യാൻ ഒരു ഉളുപ്പുമില്ലാതെ വീട്ടുകാരുടെ ആഹാരവും കഴിച്ചിട്ട് 28, 38, 40 വയസ്സായിട്ടുള്ള പുരുഷന്മാരാണ്, സ്ത്രീകളെ വിടൂ, പുരുഷന്മാരാണ് ഇങ്ങനെ വന്നിട്ട് പറയുന്നത്, എനിക്ക് കൈവശം തന്നു, എൻ്റെ 15-ാമത്തെ വയസ്സിൽ 17-ാമത്തെ വയസ്സിൽ കൈവശം തന്നു. ഈ കൈവശം എന്നിട്ട് പുള്ളി ഉദ്ദേശിക്കുന്നത് അന്ന് മുതലാണ് പുള്ളിക്ക് ജോലിക്ക് പോകാൻ മടിയുണ്ടാകുന്നത്. അപ്പം എന്തുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല മറ്റുള്ളവരെ പോലെ? അപ്പം ആരോ എനിക്ക് കൈവശം തന്നു. ഇതൊരു മിഥ്യാധാരണയാണ്, അങ്ങനെയൊന്നുമല്ല. കൈവശം കൊടുത്തിട്ടൊന്നും ഒരു ജോലി ആരും ജോലിക്ക് പോകാതിരിക്കില്ല. കൈവശത്തിന്റെ ലക്ഷണങ്ങളൊന്നും അതല്ല. ഇത് പലരുടെയും, ഞാൻ വരുന്നവരോടെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ അവർക്കൊരു കൈവശമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഞാൻ നിർബന്ധപൂർവ്വം അവരോട് പറയാറുണ്ട്, നിങ്ങൾ ജോലിക്ക് പോകണം, നാളെ തൊട്ട് ജോലിക്ക് പോകും. ഒരു മാസം ജോലി ചെയ്തതിന് ശേഷം നിങ്ങൾ സ്വന്തമായി അധ്വാനിച്ച് ആ പൈസ കൊണ്ട് നിങ്ങളും കഴിച്ച് വീട്ടുകാർക്കും എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു സമ്പാദ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങൾ വരൂ, പൂർണ്ണമായിട്ട് ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ഞാനൊരു 1000 പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ പോലും പിന്നെ തിരിച്ചു വന്നിട്ട്. ഇപ്പോഴും ഒരാളെ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഒത്തിരി ദൂരെ നിന്നുമാണ്. പുള്ളിക്ക് ജോലിക്ക് പോകില്ല, പക്ഷെ നല്ല രീതിയിൽ മദ്യപിക്കും. കൂട്ടുകാരോടൊക്കെ പോയിരുന്ന് മദ്യപിക്കുകയും വല്ല തെങ്ങും തോപ്പിലോ പറമ്പിലോ ഒക്കെ ചെന്നിരുന്ന് നന്നായി കുടിക്കുകയും ബോധം കെട്ട് വന്ന് കിടക്കുകയും ചെയ്യും. പുള്ളി വന്ന് പറഞ്ഞു, അതും ഈ കൈവശം കൊണ്ടാണ് എനിക്ക് സംഭവിക്കുന്നത്, എനിക്ക് കുടിക്കാൻ താല്പര്യമില്ല, പക്ഷെ കൈവിഷം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് ഞാൻ പോയി മദ്യപിക്കുകയാണ്. ഇപ്പൊ എനിക്ക് ഒരു വോയിസ് ഇട്ടിരിക്കുന്നു, എനിക്ക് വേറെ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ ഇതേ ഉള്ളൂ, നിങ്ങൾ പോയിട്ട് നിങ്ങൾ ആദ്യം ജോലി ചെയ്യൂ, ഒരു മാസം എവിടെയെങ്കിലും പോയി നിങ്ങൾ ആദ്യം ശരീരം അനങ്ങണ്ട, കടയിൽ എവിടെയെങ്കിലും നിന്നിട്ട് ജോലി ചെയ്യൂ. ആ 38 വയസ്സ് എന്തോ ഉണ്ട് അയാൾക്ക്. ഇതുവരെയും അദ്ദേഹം ഒരു ജോലിക്ക് പോയില്ല. വീട്ടുകാരുടെയും മറ്റു ആൾക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ എരന്ന് ജീവിക്കും പോലെ ജീവിക്കാൻ, അതിനൊന്നും പുള്ളിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അതൊക്കെ പുള്ളിക്ക് ഇഷ്ടമാണ്, അതാണ് പുള്ളിക്ക് ഇഷ്ടം. പക്ഷെ ശരീരം അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോയി ആരെങ്കിലും പറഞ്ഞാൽ പറയും, ഉടനെ പറയും എനിക്ക് ആരോ കൈവിഷം തന്നു പറയും. അപ്പം ഈ ജോലിയിൽ മടി ഉണ്ടാക്കുന്നതല്ല കൈവശം. കൈവശം എന്ന് പറഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ വർദ്ധിക്കുക, എന്തെങ്കിലും ശരീരത്തിൽ എന്തെങ്കിലും ഈ രോഗങ്ങൾ, ചർമ്മരോഗം പോലുള്ള രോഗങ്ങൾ വരിക, പിന്നെ പൂർണ്ണമായും നമ്മുടെ മൈൻഡ് നഷ്ടപ്പെട്ടു പോകുക, ഭ്രാന്തമായ ചില അവസ്ഥയിലേക്ക് ഡിപ്രഷൻ ഉണ്ടാകുക, അങ്ങനെയൊക്കെ ചില അസുഖങ്ങൾ. ഇത് കൂടുതലും വരുന്നത് ചർമ്മരോഗങ്ങളായിട്ടാണ് വരുന്നത്. കാര്യം ഇതും ആഹാര സാധനത്തിൽ കൂടിയൊക്കെയാണ് ഉള്ളിലേക്ക് തരുന്നത്. അത് ചെറിയ രീതിയിലുള്ള ഈ പ്രാണികളുടെ വിഷം പോലെയൊക്കെ ഉണ്ട്, അതിൽ മന്ത്രജപമൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, മന്ത്രജപമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് കൂടുതലും നമുക്കുണ്ടാകുന്നത് നമുക്ക് രോഗങ്ങളാണ് ഉണ്ടാകുന്നത്. പക്ഷെ അതൊരു മടിയല്ല. മടി വരുന്നത് ഒരിക്കലും കൈവശം കൊണ്ടല്ല സംഭവിക്കുന്നത്. ഇത് ഞാനിതിങ്ങനെ ഒരു എപ്പിസോഡായിട്ട് അവതരിപ്പിക്കണമെന്ന് വിചാരിച്ചത് ഇന്നത്തെ മിക്ക ചെറുപ്പക്കാരും വന്ന് പറയുന്നത് കേട്ട ഞങ്ങൾക്ക് തന്നെ നാണക്കേടുണ്ടാകും. ഇവർക്കൊരു നാണവുമില്ല, വയസ്സ് ഇത്രയും മുതുക്ക് പോലെ ആയിട്ട് പോലും കല്യാണവും കഴിക്കില്ല, സ്വന്തമായിട്ട് ജോലിക്കും പോലെ പറയുന്ന കാര്യം കൈവശമെന്നാണ്. എന്നാൽ ഈ 15 വയസ്സ് തൊട്ട് ജോലിക്ക് പോകാതെ നാടിനും വീടിനും കൊള്ളാതെ നടക്കുന്ന ഈ ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന വ്യക്തികൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് അവർക്ക് മറ്റുള്ളവർ കൈവശം ചെയ്തു കൊടുക്കുന്നത്? അപ്പൊ കൈവശം ചെയ്തു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? സ്വന്തം മകളെ കെട്ടിച്ചു അങ്ങനെ വരുന്ന പലരും ഉണ്ട്. അവരുടെ വീട്ടിൽ അവരുടെ മകളെ കെട്ടിക്കാൻ വേണ്ടി, എന്നെ വലവീശി പിടിക്കാൻ വേണ്ടി എനിക്ക് കൈവശം തന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആളും എന്നെ വന്നിട്ടുണ്ട്. അയാളത് കേൾക്കണ അയാൾക്ക് മനസ്സിലാവും ഞാൻ ആരെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാളല്ല, ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അയാളോട് തുറന്ന് ചോദിക്കുന്നു, ഈ ജോലിക്കും കൂലിക്കും പോകാതെ ഈ താടിയും മുടിയും ഇങ്ങനെ വളർത്തി ഷേവ് പോലും ചെയ്യാതെ വൃത്തിയില്ലാതെ കുളിക്കാതെ നടക്കുന്ന നിങ്ങളെ വേണ്ടിയിട്ടാ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അവരുടെ മകളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഈ കൈവശം എന്ന് പറഞ്ഞാൽ? അപ്പൊ കുനിഞ്ഞിരുന്ന് ചിരിക്കും. ഇതൊക്കെ അവരുടെ ഒരു മറയാണ്. അപ്പൊ കൈവിഷം എന്ന് പറഞ്ഞാല് അത് നമുക്ക് രോഗാവസ്ഥകളാണ് ഉണ്ടാക്കുന്നത്. കൂടുതലും ചർമ്മരോഗങ്ങളാണ് വരുന്നത്, ഇല്ലെങ്കിൽ ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങൾ, ഇല്ലെങ്കിൽ ആ ഡിപ്രഷൻ കഴിഞ്ഞ് ചിലപ്പോൾ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് പോകാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ഇല്ലാതെ തുടക്കമൊന്നും നമുക്കൊരിക്കലും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, അത് കൈവശം കൊണ്ടാണെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. അങ്ങനെ ഒന്നുമല്ല, മനസ്സിലാക്കുക. കൈവശമാണെങ്കിൽ പോലും തീർച്ചയായിട്ടും അതിനകത്ത് ചികിത്സ വരെയുണ്ട്. ആയുർവേദത്തിൽ കൈവശത്തിന് ആയുർവേദത്തിൽ ചികിത്സ വരെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു മഹാദേവ ക്ഷേത്രത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള ഔഷധവും കൊടുക്കുന്നുണ്ട്. അവിടെ പോയി വാങ്ങിച്ച് കഴിച്ചാൽ മതി. അങ്ങനെ കൈവശം വന്നിട്ടുള്ള എത്രയോ പേര്, ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് ആൾക്കാർ അവിടെ പോയി രക്ഷപ്പെട്ടിട്ടുണ്ട്. അവിടെ ആ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, രാവിലെ എത്രയോ പേര് വന്ന് മരുന്ന് വാങ്ങിച്ച് അത് കുടിക്കുന്നു, അതിനുശേഷം ഭേദമായി പോകുന്നുണ്ട്. അങ്ങനെ അസുഖമുള്ളവര് അല്ലാതെ മനസ്സുകൊണ്ടങ്ങ് ഉറപ്പിക്കുന്നു, അവരുടെ മകളെ കെട്ടിക്കാൻ വേണ്ടി എനിക്ക് കൈവശം തന്ന് അവരിലേക്ക് എടുക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ ജോലി ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു വരുന്നതൊന്നും ഒരു ദോഷങ്ങളുമല്ല. ഒരു ശത്രുദോഷങ്ങളോ മരണദോഷങ്ങളോ ഇത് കണക്കുള്ള കൈവശങ്ങളോ കൂടോത്രമോ കൊണ്ടൊന്നും അല്ല വരുന്നത്. അത് വരുന്നതിന് അത് ശുദ്ധമായ മടിയാണ്. അങ്ങനെയുള്ളവരെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകാം. ഉണ്ടെങ്കിൽ അവര് നല്ല കൗൺസിലിങ്ങിനെ കൊണ്ടുപോവുക. അല്ലാതെ ഇതേ കണക്ക് ഞങ്ങളെപ്പോലുള്ള ഉള്ളവരടുത്തോ എൻ്റെ അടുത്ത് ഈ ഞാൻ പറയും, അടുത്ത ഒരാൾ വന്നിരുന്നു വെച്ചാൽ ഇനി അവൻ കേരളത്തിൽ പുള്ളിക്കാരൻ പോകാൻ പോറ്റിമാരും ഇല്ല, ജ്യോതിഷികളും ഇല്ല. പോയ ഒരുപാട് പേര്, ഒരു 10-25 പേരുടെ അവരുടെ അടുത്ത് പോയിട്ടുള്ള സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ചോദിച്ചു, പുള്ളിയോട് ചോദിച്ചു, ഇഷ്ടം നിങ്ങൾ ഇത് ഇനി കേരളത്തിൽ പോകാൻ ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ല, സാറ് മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ ഒരിടത്തും പോവില്ല, ഇനിയും പോവും. അപ്പൊ ഇതെല്ലാം മടിയാണ്. നമുക്ക് എന്തായാലും ഇപ്പൊ ഒരു ശത്രുദോഷമാകട്ടെ അല്ലെങ്കിൽ ഒരു കൈവശമാകട്ടെ ഒരു കൂടോത്രമാകട്ടെ, മനസ്സുകൊണ്ട് നമ്മൾ ആദ്യം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കണം. മനസ്സുകൊണ്ട് പ്രതിരോധിച്ചാൽ ഇതൊന്നിനും ഒരു രൂപയുടെ ഒരു ഭസ്മം പോലും നമ്മൾ വാങ്ങിച്ചു ഉപയോഗിക്കാതെ നമ്മുടെ മനസ്സിന്റെ ധൈര്യം കൊണ്ടും മനസ്സിന്റെ പിൻബലം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രേതത്തിനായാലും ഏത് കൂടോത്രത്തിനായാലും നമുക്ക് അതിനെ പ്രതിരോധിക്കുവാൻ സാധിക്കും. പക്ഷെ പറ്റാതെ വരുന്നത് അവരുടെ മനോബലം നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. അതിനെ തിരിച്ചെടുത്തു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ളവർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും കൈവശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കൂ. കൈവശം കൊണ്ടുവരുന്ന രോഗങ്ങളാണ്. എടുത്തു പറയാനുള്ളത്, ഒരിക്കലും തൊഴിൽ നഷ്ടപ്പെടുത്തുകയോ തൊഴിലിന് പോകാതെ ഇരിക്കുന്ന വിധം നമ്മളിലേക്ക് മടിയുണ്ടാക്കുകയോ ചെയ്യുന്നതൊന്നും കൈവശമല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധാ ദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് നിങ്ങൾക്ക് അധികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ വന്ന് പരിശോധിക്കണം, നിങ്ങളുടെ വീട്ടിൽ വന്ന് പരിശോധിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പൂർണ്ണമായി അത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.